എന്തൊക്കെയായിരുന്നു? മഴയത്ത് റീൽസ് എടുക്കുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു, ആ റീൽസ് കണ്ട് പ്രജകൾ സന്തോഷിക്കുന്നു, എനിക്ക് കാശും കിട്ടുന്നു. മഴയില്ലാത്ത ഈ അവസ്ഥയിൽ ഞാനിനി എങ്ങനെ റീൽസ് എടുക്കും മല്ലയ്യാ? എന്റെ മഴവിൽ കാവടി എന്ന ചാനലിന്റെ അവസ്ഥ ഇനി എന്താവുമോ എന്തോ. ഇതാരാ? പീറ്റർ ഹെയ്നോ? വരണം വരണം. അറിഞ്ഞില്ല, ആരും എന്നോടൊന്നും പറഞ്ഞില്ല. നമ്മുടെ രാജ്യത്തിന്റെ ചാനലിന് വ്യൂസ് കുറഞ്ഞ കാര്യം എന്നോട് ആരും പറഞ്ഞില്ല. രാജാവേണ്ടത് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചുകൂടായിരുന്നു? പീറ്ററിന് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാമല്ലോ. പീറ്ററിനറിയാമല്ലോ, അംഗരാജ്യത്തെ കളിയാക്കിക്കൊണ്ട് സഞ്ചാരം കോമഡി എന്ന പേരിൽ അങ്ങയുടെ കൂട്ടുകാരൻ വീഡിയോ ചെയ്യുന്നത്. അതിനാണെങ്കിൽ കാഴ്ചക്കാർ ഏറെയുണ്ട്. എന്റെ ചാനലിൽ 10 പേര് തികച്ച് വീഡിയോ കണ്ടാ കണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കൊളാബ് ചെയ്യണം. വഴി ഞാൻ പറഞ്ഞുതരാം. അങ്ങേക്കാൾ ഫോളോവേഴ്സ് ഉള്ള ഒരുത്തനെ കൊണ്ടുവന്ന് അവനോടൊപ്പം കൊളാബ് ചെയ്യണം. അങ്ങേക്ക് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന മാനഹാനി അതോടുകൂടി തീരും. അങ്ങേക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ കിട്ടും. എന്നോടൊപ്പം കൊളാബ് ചെയ്യാൻ പറ്റിയ ആരുണ്ട് പീറ്ററെ നമ്മുടെ നാട്ടിൽ? ഉണ്ട്, I am super hero. എന്റെ ചെറുക്കനെ അവൻ. ഞാൻ വിളിച്ചു പറഞ്ഞാൽ അവൻ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വരും. പക്ഷേ അവനെ കൊണ്ടുവരാൻ ചിയർ ഗേൾസിനെ അയക്കണം. പറ്റുമോ രാജാവിനെ? ചിയർ ഗേൾസിനെ എവിടെ നിന്ന് കിട്ടും പീറ്ററെ?
ചിയർ ഗേളായി ഞാൻ പോയാൽ മതിയാകുമോ മഹാരാജൻ?